സിനിമയിലും ടെലിവിഷനിലും സ്റ്റേജുകളിലും താൻ ആഗ്രഹിച്ചതുപോലെ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷത്തിലായിരുന്നു കൊല്ലം സുധി. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം പുതിയൊരു വീടെടുത്ത് മാറണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതിനിടെയാണ് മരണം അപ്രതീക്ഷിതമായി ആ കലാകാരനെ കൊണ്ടുപോയത്. ആദ്യ ബന്ധത്തിൽ ജനിച്ച കിച്ചുവിനെയും 2.5 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഇളയ മകനെയും ജോലിയോ വരുമാനമോ ഇല്ലാത്ത ഭാര്യ രേണുവിനെയും ഓർത്ത് കേരളക്കരയും വിഷമിച്ചു. അവസാനം സുധി ആഗ്രഹിച്ചതുപോലെ ഫ്ലവേഴ്സ് TV മുൻകൈയെടുത്ത് സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു വീടെടുത്ത് നൽകി. കിച്ചു ഇപ്പോൾ കൊല്ലത്തുള്ള സുധിയുടെ വീട്ടിൽ നിന്ന് പഠിക്കുകയാണ്. പോക്കുവരവിനുള്ള സൗകര്യത്തിനാണ് അവിടേക്ക് താമസം മാറിയത്. കോട്ടയത്തുള്ള വീട്ടിൽ രേണുവും ഇളയ മകനുമാണുള്ളത്. അതിനിടയിൽ രേണു മൂത്ത മകനെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും അമ്മയുമായി കിച്ചു പിരിഞ്ഞു എന്നൊക്കെയുള്ള ഗോസിപ്പുകളും വന്നിരുന്നു. എന്നാൽ അതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമാണ്. അമ്മയെയും അനിയനെയും കിച്ചു ഇന്നും ചേർത്തു നിർത്തുന്നു. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും അത് മനസ്സിലാക്കാൻ സാധിക്കും. അനിയനെ തോളിലിരുത്തി എടുത്ത സന്തോഷം നിറഞ്ഞ ഏതാനും ഫോട്ടോകളാണ് കിച്ചു തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അമ്മയുടെ പൊന്നുമക്കളെന്ന് പറഞ്ഞ് ഹൃദയത്തിന്റെ ഇമോജിയോടെ കമന്റിൽ രേണു സുധിയും എത്തി. ഒറ്റനോട്ടത്തിൽ അച്ഛനെ പോലെ തന്നെ, സുധിയുടെ അതേ ചിരി എന്നൊക്കെയുള്ള കമന്റുകളാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. സുധിയുടെ മരണത്തിന് ശേഷം ഇപ്പോഴും പലതരത്തിലുള്ള സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് രേണു. ഭർത്താവിന്റെ പ്രശസ്തിയിലൂടെ തന്നിലേക്ക് എത്തിയ അഭിനയം ലോകത്തേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വീഡിയോകളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമെല്ലാം വിമർശനങ്ങൾക്ക് ശക്തി കൂട്ടി. എനിക്കും മക്കൾക്കും ജീവിക്കണം, അതിന് അഭിനയം ഒരു തൊഴിലായി കണ്ട് തിരഞ്ഞെടുത്തതാണ്. കുറ്റം പറയുന്നവർക്ക് അത് തുടരാമെന്നാണ് രേണു സുധി വിമർശകരോട് പറയാറുള്ളത്. സുധിയേട്ടനില്ലെങ്കിലും കിച്ചു തന്നെയാണ് എന്നും തന്റെ മൂത്ത മകനെന്നും രേണു ആവർത്തിച്ചു പറയാറുണ്ട്. രേണു സുധിയുടെ അഭിമുഖങ്ങളും ഷോർട്ട് വീഡിയോസും സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ്. തനിക്കെതിരെ വരുന്ന മോശം കമന്റുകളെ എങ്ങനെ ഉപകാരപ്പെടുത്താമെന്നാണ് രേണു ചിന്തിക്കുന്നത്. അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ബോൾഡായ പെൺകുട്ടിയാണ് രേണു.